ഹലോ, അസ്സലാമു അലൈക്കും.
അതേപോലെ തന്നെ
നല്ല മഴ കാറ്റ് ഉണ്ടല്ലേ?
ഇത് വായി.
നോമ്പ് തുറക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടൊന്നുമില്ല, നമ്മളതിനുള്ള പരിപാടികളാണ്. ഇവിടെ ഇതാ ഉള്ളിവട ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെറുതായിട്ടിട്ടാ.
അതേപോലെ തന്നെ
അവിടെ പുറത്ത് നല്ല കാറ്റും മഴയാണ് കേട്ടോ. ഇനിയിപ്പോ ഇതിവിടെ വെച്ചാൽ തണുക്കാൻ ചാൻസ് ഉണ്ട്, കാരണം കുറച്ചൊരു ചൂട് വേണല്ലത്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? ഇതുവരെ നല്ല ഇടിയും കാറ്റുമായിരുന്നു, ഇപ്പൊ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പത്തിരി ഒന്നല്ല കേട്ടോ, കാര്യമായിട്ട് പത്തിരിയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പോ ഉണ്ടാക്കാൻ പോകുന്നത് ഇതാ പാലപ്പാണ്. പാലപ്പത്തിന് അരച്ചെടുത്തേക്കണ, വല്ലാതെ ഒന്നും ആക്റ്റീവ് ആയിട്ടൊന്നുമില്ല, എന്നാലും നമ്മുടെ ഉള്ളിവട ഇതാ അവിടെ രണ്ടാം ട്രിപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. മജിപ്പ തരാം. അപ്പൊ ഒരാളിവിടെ പാലപ്പം ചോദിക്കുന്നുണ്ട് കേട്ടോ. സ്കൂൾ വിട്ടുന്ന പാടാണ്, പുള്ളിയൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ രണ്ട് കുട്ടികൾ കേട്ടോ ഇവിടെ, രണ്ടാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. എന്ത്?
അത്
അപ്പൊ നിങ്ങളൊരു പുതിയ കുട്ടിനെ കാണിച്ചു തരാം.
അവിടെ മൂന്നെണ്ണം മൂന്നെണ്ണം, ഒന്ന് രണ്ട് മൂന്ന്.
ഈ കുട്ടി നിങ്ങൾക്ക് അറിയോ? മരത്തുമ്മല മുട്ടപ്പഴം ഉണ്ടായിട്ടുണ്ട്, അത് നോക്കണോല്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ഉണ്ടായിട്ടുണ്ട്.
പിന്നെ കാറ്റടിച്ചപ്പോത്തിനെന്താ മാങ്ങ എടുത്തു കൊടുത്തിക്കണേ. അപ്പൊ ഈ കുട്ടീനെ ഞാൻ പരിചയപ്പെടുത്തി തരാം. മോളെ പേരെന്താ? നിഷ്വ അല്ലേ? എന്താ വിളിക്കലേ?
അമ്പതെണ്ണം ഉണ്ടായിക്കോ, 50.
നിഷ്മോള്. ഇവള് നിഷ്മോളാണ്. ഈ കുട്ടീനെ നിങ്ങൾക്ക് ആർക്കും അറിയോ? ഇവളെ ആർക്കും അറിയില്ലല്ലോ. ഇല്ല, അവളെ ആർക്കും അറിയില്ല.
പക്ഷെ ഉണ്ടല്ലോ, ഈ മെസ്സിനെ ആർക്കറിയില്ലല്ലോ.
ഓളാർക്കും അറിയില്ല. ഓള് കണ്ട ഇമ്മളെ കേറാൻ നിക്കണ്.
ആ ഞാൻ റെക്കോർഡിലൊക്കെ
വാ. അപ്പൊ ഇന്ന് പാലപ്പം അതുപോലെ ചിക്കൻ കുറുമ കേട്ടോ. അപ്പൊ നല്ല മഴയാണ്, കാറ്റാണ്, ഇടി പൊട്ടുന്നുണ്ട്. ഇടി പൊട്ടിയപ്പോ ഇവരിങ്ങോട്ട് അകത്തേക്ക് കേറി പോന്നാട്ടോ. അതുവരെ ഭയങ്കര കളിയായിരുന്നു. പക്ഷെ പേടിയൊന്നുമില്ല. ആ ഒരു മിന്നലിങ്ങനെ കണ്ടപ്പോഴേ ആ ഒരു പേടി. ഓ, നല്ല മഴയാണ്, അങ്ങോട്ട് പോണ്ട. അള്ളാ, വെള്ളം മുഴുവൻ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ എന്താണ് പുറത്ത് ഷീറ്റൊന്നും ഇല്ലായിട്ട് ഫുള്ള് സ്റ്റെപ്പുമ്മ കാട്ടാ വെള്ളം. നല്ല മഴ. ഞങ്ങൾ അവിടെ ഒക്കെ ഉണ്ടെന്ന് വിചാരിക്കുന്നു. സഫമോൾക്കൊരു ഊഞ്ഞാല ഞാൻ കെട്ടിക്കൊടുത്തിനു കേട്ടോ. ആ ഊഞ്ഞാലൊക്കെ നല്ല രീതിയിൽ നല്ല മഴ നനയുന്നുണ്ട്.
ആ ഊഞ്ഞാല തന്നോട്ടെ. നമ്മളെ കാറ്റത്ത് ഇതാ മാങ്ങ അങ്ങനെ ആടി ഉലയുന്നുണ്ട്, ഇപ്പൊ വീഴും അതൊക്കെ. ഇവിടുത്തെ മുറ്റത്തത്തെ മാവ് എന്ന് പറഞ്ഞാല് മൻഗോവാണ് കേട്ടോ. വലിയ മാങ്ങാവും, ഏകദേശം ഒരു ഇളനീർ തേങ്ങ ഉണ്ടാവൂലേ, അത്രയൊക്കെ വലിപ്പം വരും. നല്ല കാറ്റുണ്ട്. ഇവിടൊക്കെ വെള്ളമായിക്കണല്ലേ? അയ്യ വേണ്ട വേണ്ട, മുഖത്ത് വെള്ളാക്കണ്ട.
ഞാനാണ് മുഖത്ത് വെള്ളാക്കിയതാ.
നിങ്ങളെ നാട്ടിലൊക്കെ മഴ ഉണ്ടോ? മഴ ഉണ്ടോ ഒന്ന് കമന്റ് ചെയ്യട്ടോ. സഫമോളെ സ്കൂള് നാളത്തോടു കൂടി
കൈയാണ്.
ആ നാളെ കഴിയും. ജിഷുമോളെ ഇനി LKGയിലേക്ക് ചേർക്കും അല്ലേ? അങ്ങോട്ടൊരു പല്ലൊക്കെ ആ സ്വർണ്ണ അല്ലോ, പല്ലില്ലാത്ത വല്യമ്മ, പല്ലില്ലാത്ത വല്യമ്മ കേട്ടോ.
വാ, നമുക്ക് കളിച്ച കുത്തി തരുന്നു ബാ.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ. അപ്പൊ വൈകുന്നേരം നല്ല മഴയും കാറ്റൊക്കെ വന്നപ്പോ ജസ്റ്റ് ഇവിടെ നിന്ന് ഇരുന്ന് സംസാരിച്ചതാണ് കേട്ടോ. അപ്പൊ കിച്ചണിക്ക് പോട്ടെ, സമയമായി. നാളെ 27 രാവാണല്ലോ അല്ലേ? അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ തന്നെ പടച്ച റബ്ബ് നമുക്ക് നാളെ കൂടുതൽ ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകട്ടെ. നിങ്ങൾ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക, അതുപോലെ തന്നെ ഞാനും നിങ്ങളെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പരസ്പരം ദുആ ചെയ്യുക, അത് നല്ലൊരു കാര്യമാണ്. നമ്മുടെ ഈ നോമ്പിന് നമ്മളെല്ലാവരും ഉണ്ട്. പക്ഷെ ഇനിയത്തെ നോമ്പിന് ആരൊക്കെ ഉണ്ടാവും എന്ന് നമുക്കറിയില്ലല്ലോ. എന്തായാലും പടച്ച റബ്ബ് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. അടുത്ത വർഷം നോമ്പ് നോൽക്കുവാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ നമ്മുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും നമ്മൾക്കൊക്കെ
ഉമ്മച്ചിയെ, ഉമ്മച്ചി പെരുന്നാള് കഴിഞ്ഞാണ്ടല്ലോ ആറ് നോമ്പുണ്ടാവൂലേ?
ആയുസ് നൽകട്ടെ. പെരുന്നാൾ കഴിഞ്ഞാൽ 6 ആണ്ട് 6 നോൻപ്. ഇത് നോൽക്കണ്ടോ?
ഞാനേ അതിലേ ഫസ്റ്റത്തെ നോമ്പ്.
ഫസ്റ്റത്തെ.
എന്താ?
അപ്പൊ 6 നോമ്പിന് ഫസ്റ്റത്തെ നോമ്പ് നോൽക്കുന്നൊക്കെ കേട്ടോ പറയണത് ഇവര്. അത് എന്താ സ്നേഹം, ഭയങ്കര സ്നേഹാവല്.
അങ്ങനല്ല, മഴവില്ലേ മഴവില്ലേ എനിക്കെന്നോടെ മഴവില്ല് കാണാം.
അപ്പൊ അതാണ് ട്ടോ ഞങ്ങളെ തറവാട് വീട്. ആ വീടാണ് അവിടെ കാണുന്ന ആ വീട് ഇവരെ മൂത്താപ്പാന്റെ വീട്. അതുപോലെ ഞങ്ങളെ ബാക്കിലൊരു വീടുണ്ട്, അത് ഈ കുട്ടീന്റെ വീടാണ്,
എനക്കെന്നും കാണാൻ പറ്റില്ല എന്റെ വീട്ടില് മഴവില്ല്. എനിക്കെന്നും കാണാൻ പറ്റില്ല,
എളാപ്പാന്റെ വീട്. അങ്ങനെ ഞങ്ങൾ 4 വീടുകളാണ്. പിന്നെ മുകളിൽ തറവാടുണ്ട് കേട്ടോ.
എനിക്ക് കാണാൻ പറ്റൂല കേട്ടോ. എന്റെ വീട്ടിലെ ലൈറ്റ് ഇതൊക്കെ അതല്ലല്ലോ, അതുകൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല, എനിക്ക് കാണാം.
അപ്പൊ ഇൻഷാ അല്ലാ ശരി മക്കളെ, നമുക്ക് പിന്നെ കാണാം നമ്മളെ കഥയിലൂടെ. കറണ്ട് പോയിട്ടുണ്ട് നമ്മുടെ. കുറച്ച് ലോ ഫ്ലെയിമിലാക്കിട്ടെ ഉള്ളിവട പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞേക്കണം കേട്ടോ. കുറച്ച് ലോ ആക്കുക, ഇരുമ്പിനെ ചീഞ്ഞിട്ട് നമുക്ക് കുറച്ച് മതി തീ.
അപ്പൊ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം. അപ്പൊ എല്ലാവരോടും അസ്സലാമു അലൈക്കും. നിങ്ങൾ ഇന്ന് എന്തൊക്കെയാണ് നിങ്ങൾ സ്പെഷ്യൽ ഉണ്ടാക്കിയത്, നാളെ എന്തൊക്കെയാണ് ഉണ്ടാക്കണത് ഒന്ന് കമന്റ് ഇട്ടോ. ഞങ്ങളിവിടെ കലത്തപ്പം, നെയ്യപ്പം, ഉണ്ണിയപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കല്. എനിക്ക് എപ്പോഴും ഈസി കലത്തപ്പാണ്. ഞാൻ കലത്തപ്പാണ് സാധാരണയായിട്ട് ഉണ്ടാക്കല്. നിങ്ങളെ നാട്ടിലൊക്കെ 27-ന് ആ ഒരു പതിവുണ്ടോ കലത്തപ്പൊക്കെ ഉണ്ടാക്കണേ? ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒരു മധുരം ഉണ്ടാക്കലുണ്ട്. അത് പഴയ കാലം മുതൽ തന്നെ വല്യമ്മാന്റെ കാലത്തൊക്കെ തന്നെ ശീലായി വന്നതാണ്. ഇപ്പോഴും അത് തുടർന്ന് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ചിലർക്കൊന്നും അത് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവരും ഉണ്ട്, നമ്മളെ ഫാമിലിയിൽ പെട്ടവരും ഉണ്ട് കേട്ടോ. ഒന്നും ആൾക്ക് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ അതൊക്കെ നമുക്കോരോ ഇഷ്ടങ്ങളല്ലേ, ഇഷ്ടമുള്ളവർ ചെയ്യല്ലോ. എന്നിട്ട് മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി നമ്മൾ ദുആ ചെയ്യും ഈ മധുരം കഴിച്ചിട്ട്. അങ്ങനെയൊക്കെ ഓരോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതൊക്കെ ആ ദിവസമൊക്കെയാണ് നാളെ. നല്ല മഴയും കാറ്റുമാണ്, കറണ്ട് പോയിട്ടുണ്ട്. ഇനി നമ്മളെ വീഡിയോന്റെ കാര്യം ഒക്കെ ഉണ്ട്. കറണ്ട് വന്നെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ നുസൈബാന്റെ ഒക്കെ വിടണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, കമൻറ്റ് ചെയ്യുന്നുണ്ട്. കുറച്ചൊക്കെ ആൾക്കാർക്ക് റീപ്ലൈ കൊടുക്കാൻ കഴിയും, കുറച്ച് ചിലപ്പോൾ കുറേ ആകുമ്പോൾ കഴിഞ്ഞില്ല എന്ന് വരും. അപ്പം എല്ലാവരും ക്ഷമിക്കണം ആ കാര്യത്തിൽ. എന്തൊക്കെ തന്നെയാലും എഴുതാൻ അറിയാത്ത പലരും പറയും ഞങ്ങൾക്ക് കമൻ്റ് ഇടാൻ നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് എഴുതാൻ അറിയില്ല. എഴുതാൻ അറിയില്ല വെച്ചാൽ ഫോണിൽ ഇങ്ങനെ ടൈപ്പ് ചെയ്യാൻ അറിയില്ല. അതുകൊണ്ട് പറയാൻ പലതും ആഗ്രഹമുണ്ട്. അപ്പം അതുകൊണ്ട് മനസ്സിലിങ്ങനെ വെക്കും, ചിലപ്പം പേരക്കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യാറൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെവർക്കൊക്കെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ദുആയിൽ എല്ലാവരും ഉൾപ്പെടുത്തും. അതുപോലെ തന്നെ നിങ്ങളും നമ്മളെയും ഫാമിലിയൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നമുക്കൊക്കെ നേരിട്ട് കാണുവാനുള്ള ഭാഗ്യം ഉണ്ടാകട്ടെ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് ദുആ ചെയ്യണത് നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും ചെയ്യാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നൽകട്ടെ. മഴ പെയ്യുമ്പോഴൊക്കെ ദുആ ചെയ്താൽ, അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് നോമ്പ് തുറക്കാനുള്ള ടൈമിനൊക്കെ ദുആ ചെയ്താൽ നല്ല പ്രതിഫലം എന്ന് പറഞ്ഞേക്കാലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാക്കി തരട്ടെ. മക്കളൊക്കെ എക്സാമിലൊക്കെ വിജയിക്കട്ടെ, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകട്ടെ. അതുപോലെ തന്നെ വിവാഹപ്രായമെത്തിയ പെൺകുട്ടികൾക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ പടച്ച റബ്ബ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഴ നല്ലോണം ഊക്കൂടി വരുന്നുണ്ട്, എന്റെ സൗണ്ടൊന്നും ഇനി കേൾക്കില്ല. അപ്പൊ എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.